ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പറയാൻ പോകുന്നത് ഉച്ചരിക്കുമ്പോൾ തന്നെ ഏതാഗ്രഹവും സാധിച്ചു തരുന്ന ഒരു രണ്ട് അക്ഷരത്തെക്കുറിച്ചാണ്. അതെങ്ങനെ ഉച്ചരിക്കണം, അതെങ്ങനെ ഉച്ചരിക്കുമ്പോഴാണ് ഏത് കാര്യവും നടക്കാത്ത ആഗ്രഹങ്ങൾ വരെ, അല്ലെങ്കിൽ വളരെ വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യം വരെ അത് സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ ആ രണ്ടക്ഷരം ഉച്ചരിക്കുമ്പോൾ തന്നെ സർവവശ്യമുണ്ടാകുന്നു. നിങ്ങളിത് ചെയ്തു നോക്കുക. ഇപ്പം ഞാനീ പറഞ്ഞ രീതിയിൽ ഈ രണ്ടക്ഷരം നിങ്ങളിപ്പം നിങ്ങൾ എവിടെ നിന്ന് വേണേലും, ഇപ്പം നിങ്ങൾക്കൊരു ഒരു ഓഫീസിൽ ചെന്നാൽ ഒരു കാര്യം സാധിക്കണം, അല്ലെങ്കിൽ നിങ്ങളോട് മോശമായി പെരുമാറുന്ന ഒരാൾ നിങ്ങൾക്ക് അനുകൂലമാകണം, അല്ലെ അങ്ങനെ എവിടെ വേണേലും ഒരു ഒരു പെട്ടെന്നൊരു വശ്യം വേണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടക്ഷരം നിങ്ങൾ ചെയ്ത് നോക്കിക്കുക വിശ്വാസത്തോടെ. ഓൺ the സ്പോട്ടിൽ നമുക്ക് അനുകൂലമായ ഒരു വശ്യം ഉണ്ടാകും. അതുപോലെ തന്നെ മനസ്സിലെ ഏത് ആഗ്രഹങ്ങൾ എത്ര വർഷങ്ങളായിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട സത്യസന്ധമായ കാര്യമാണെങ്കിൽ ഈ രണ്ടക്ഷരം ശരിയായ രീതിയിൽ വിശ്വാസത്തോടു കൂടി ഉരുവിട്ടാൽ അത് സാധ്യമായി കിട്ടുമെന്നുള്ളതാണ്. അത് ചിലപ്പോൾ സാധ്യമാകുന്നത് അപ്പോൾ സാധ്യമാകണമെന്നില്ല, പക്ഷെ അടുത്ത കാലത്ത് തന്നെ ഏറ്റവും അടുത്ത് സമയത്ത് തന്നെ അത് ചിലപ്പോൾ സാധ്യമായി കിട്ടും. പക്ഷെ ഈ രണ്ടക്ഷരം എപ്പോഴും ഉച്ചരിച്ചാലും ആ ഓൺ the സ്പോട്ടിൽ ഒരു വശ്യം ഉണ്ടായി വരും എന്ന് തന്നെയാണ്. ഇത് തുടർച്ചയായിട്ട് ഈ വിദ്യ ചെയ്താൽ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടും. അതിന് ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ, അത് ആ സമയത്ത് സാധിച്ചില്ലെങ്കിലും അധികം താമസിയാതെ തന്നെ ആഗ്രഹങ്ങൾ വലിയ ആഗ്രഹങ്ങളാണ് സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് അതീവ രഹസ്യമായ ഒരു വിദ്യയാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും, ഞാൻ പറഞ്ഞു വരുമ്പോൾ മനസ്സിലാവും. അത് ശ്രദ്ധിച്ചു കേൾക്കുക. എവിടെ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. എവിടെയും നിങ്ങളെ ആരും സഹായിക്കാനില്ലാതെ നിങ്ങളൊരു ആപത്തിപ്പെടുമ്പോഴാണേലും നിങ്ങൾക്ക് ആരെങ്കിലും പ്രതികൂലമാകുമ്പോഴാണേലും ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടാകുമ്പോഴാണേലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം സാധിക്കണമെങ്കിലും ഒക്കെ ഈ വിദ്യ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതെന്നും നിങ്ങളുടെ കയ്യിൽ ഇത് ശരിയായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു നിധി തന്നെയായിരിക്കും, ഒരു നിധി, ഒരു സ്വത്ത് തന്നെയായിരിക്കും ഈ വിദ്യ. അതുകൊണ്ട് ഇത് വശപ്പെടുത്തുക. വശപ്പെടുത്തുന്നത് എങ്ങനെ? പലതവണ ചെയ്ത് ആണ് വശപ്പെടുത്തുന്നത്. ഒരു തവണ ചെയ്താലൊന്നും ഒരു കാര്യം വശമാക്കുക, പലതവണ പല ദിവസം ചെയ്യുമ്പോൾ അത് വശമാകും. വശമായി കഴിഞ്ഞാൽ പിന്നെ എപ്പം ചെയ്താലും നമുക്കത് ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാനും അത് സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ ആ നമുക്ക് ഏറ്റവും നമുക്ക് കിട്ടാവുന്ന ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ പ്രകൃതി ശക്തി നമ്മളുടെ ആഗ്രഹം സാധിച്ചു തരും. അത് വിശ്വാസത്തോടു കൂടി ചെയ്താൽ എന്ന് തന്നെയാണ്. അപ്പൊ അത് വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവൻ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. പിന്നെ ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. ചെയ്യേണ്ട ഒരു വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. എല്ലാവർക്കും റിപ്ലൈ തരാനോ എല്ലാ വർക്കുകളും ചെയ്യാനോ പറ്റത്തില്ല. കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. ഞാൻ ഒരുപാട് തിരക്കിലാണ്, ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ട്. അപ്പം പറ്റുന്ന പോലെ മുൻഗണനാക്രമത്തിലായിരിക്കും ഞാൻ ഫ്രീ ആകുമ്പോഴായിരിക്കും റിപ്ലൈ തരുന്നത്. അത് പറ്റുന്നവർക്ക് ചെയ്തു കൊടുക്കും. ആദ്യം എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാനേ ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും ഞാൻ ഈ പറയുന്ന പോലെയുള്ള തന്നെ നല്ല കാര്യങ്ങളെല്ലാം പറയത്തുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യാനേ ചെയ്യാതിരിക്കാം. ധൃതി വെച്ചിട്ടൊന്നും കാര്യമില്ല, ഞാനും അതുപോലെ തിരക്കിലാണ്. അപ്പം വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും കേട്ടോ. എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും റിപ്ലൈ തരാനൊന്നും സാധിച്ചെന്ന് വരത്തില്ല, ഒരുപാട് മെസ്സേജുകൾ വരുന്നതാണ്. അപ്പം അത് മനസ്സിലാക്കുക. പിന്നെ മുൻഗണനാക്രമത്തിൽ പറ്റുന്നവർക്കൊരു ഡേറ്റ് കൊടുക്കും, ധൃതി വെച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ സാധിക്കത്തില്ല. കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ ഒരു വിദ്യ പറഞ്ഞു തരാം എന്ന് ഞാൻ വിചാരിച്ചതിന് കാര്യം, കഴിഞ്ഞ ദിവസം വാട്സപ്പിലെ മെസ്സേജുകൾ കണ്ടു. അതായത് വർഷങ്ങളായിട്ട് പഴക്കമുണ്ടായിരുന്ന കലഹങ്ങളുണ്ടായിരുന്ന പല കുടുംബങ്ങളും ഇപ്പം വളരെ ഐക്യത്തിലും സമാധാനത്തിലും കഴിഞ്ഞു പോകുന്നു. അതിനൊരു കാരണം ഞാനാണെന്ന് സാറാണെന്ന് പറഞ്ഞ് ഒരു മെസ്സേജുകളൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ വലിയ സന്തോഷം തോന്നി. എങ്ങനെ സന്തോഷം തോന്നായിരിക്കും, അത് വലിയ കാര്യമല്ലേ. കാരണം ഈ വർഷങ്ങളായിട്ട് കലഹവും വഴക്കൊക്കെ ആയിട്ട് പോകുന്ന പല വീടുകളും ഇപ്പോഴ് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്ത് വളരെ സന്തോഷത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ് അവർ നന്ദി പറഞ്ഞ് മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്കെന്ത് സന്തോഷമാണ് തോന്നുന്നത്. കാരണം അതിനല്ലേ ഞാൻ ഇത്രയും മെനക്കെട്ട് പറയുന്നത്, ഇത്രയും വിശദമായിട്ട് പറയുന്നത് അതിനു വേണ്ടിയല്ലേ. അപ്പൊ എനിക്ക് വലിയ സന്തോഷം തോന്നി. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വിദ്യ പറഞ്ഞുതരാമെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. എല്ലാവർക്കും പ്രയോജനം ചെയ്യട്ടെ എന്ന് കരുതി. അപ്പൊ ഇത് ഒരു ലളിതമായ വിദ്യ, എവിടെ ഇരുന്ന് ആർക്കും ചെയ്യാം, ഏത് രാജ്യത്തിരുന്നും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം, ആർക്കും ചെയ്യാം. ലളിതമായ ഒരു കാര്യമാണ്, എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വിദ്യയാണ്. അപ്പൊ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ. അറ്റവും മൂലം കേട്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്. അങ്ങനെ ചെയ്താൽ അത് ഗുണമാകണമെന്നില്ല. അത് മുഴുവൻ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ അത് എന്നെന്നും പ്രയോജനം ചെയ്യും. നമ്മളെല്ലാം നമ്മളെല്ലാവരും ചെറു ശ്വാസത്തിൽ, മുറി ശ്വാസത്തിൽ ജീവിക്കുന്നവരാണ് അല്ലേ? എല്ലാവരും ഇങ്ങനെ ദീർഘമായിട്ട് ശ്വാസം എടുത്ത് ദീർഘമായിട്ട് വിട്ടാണോ നടക്കുന്നത്? അല്ലല്ലോ. നമ്മൾ ചെറു ശ്വാസം എപ്പോഴും ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്, ചെറിയ ശ്വാസം അല്ലേ, മുറി ശ്വാസം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ചെറു ശ്വാസത്തിലാണ് നമ്മുടെ ജീവിതം. ഈ ചെറു ശ്വാസം നമ്മൾ ജനിച്ചപ്പോഴേ നമ്മൾ നമ്മൾ അങ്ങനെയാണ് ശ്വസിക്കുന്നത് അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ചെറിയ ശ്വാസം. അല്ലാതെ നമ്മളിങ്ങനെ നടക്കുമ്പോഴെല്ലാം ദീർഘമായിട്ട് ദീർഘമായിട്ട് വിട്ടല്ലല്ലോ നടക്കുന്നത്. ചെറിയ ശ്വാസമാണ് എപ്പോഴും ശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്താണ് ഏറ്റവും വലിയ രഹസ്യവും. അത് പ്രകൃതിയാണ്. ആ ചെറു ശ്വാസം എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ പ്രകൃതിയുമായിട്ടുള്ള കണക്ഷനാണ്.
പ്രപഞ്ചവുമായിട്ടുള്ള കണക്ഷനാണ്. ആ ശ്വാസത്തോടൊപ്പം നമ്മളുടെ ബോധവും ശ്രദ്ധിച്ചു കേട്ടോണം. നമ്മളുടെ കോൺഷ്യസ്നെസ് എന്ന് പറയും, നമ്മുടെ ബോധവും വെളിയിലോട്ട് പോവുകയും അകത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. കാരണം ബോധം എന്ന് വെച്ചാൽ ശ്രദ്ധ തന്നെയാണ്. ആ ശ്വാസത്തോടൊപ്പം നമ്മുടെ മനസ്സും വെളിയിലോട്ട് പോകുന്നുണ്ട്, അകത്തേക്ക് വരുന്നുണ്ട് ആ ചെറു ശ്വാസത്തോടൊപ്പം. ഇതറിയാവുന്നവനെ ഈ വിദ്യ ഫലമുണ്ടാകും. ഇതറിയാതെ വിദ്യ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. മനസ്സും ഈ ചെറു ശ്വാസത്തോടൊപ്പം പുറത്തോട്ടും അകത്തേക്ക് സഞ്ചരിക്കുന്നു. ഇത് മനസ്സിലാക്കി വിദ്യ ചെയ്യുന്നവനെ എല്ലാ കാര്യവും നേടിയെടുക്കാൻ പറ്റും. അതിനാണ് ഇനി പറഞ്ഞു തരുന്നത്. അല്ലാതെ ആ വിദ്യ ഞാൻ പറഞ്ഞുതരാം, രണ്ടക്ഷരം പറഞ്ഞുതരാം. പക്ഷെ ഇത് മനസ്സിലാക്കി ചെയ്താലേ അത് ഫലിക്കത്തുള്ളൂ. അതുകൊണ്ടാണ്. മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്നത് കൃത്യം അത് ചെയ്യേണ്ട രീതിയും കൂടെ പറയുന്നുണ്ടാണ്. അപ്പൊ ഈ രണ്ടക്ഷരം പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ഈ ഇതിന്റെ രഹസ്യം പറഞ്ഞുതരാം. അപ്പൊ ഈ ചെറു ശ്വാസത്തിലാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഈ ചെറു ശ്വാസം നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത, നമ്മുടെ ശ്രദ്ധ ഓരോ ശ്വാസം അക പുറത്തേക്ക് പോകുമ്പോഴും അകത്തേക്ക് പോകുമ്പോഴും വെളിയിലേക്ക് പോകുന്നുണ്ട്. വെളിയിലേക്ക് പോകുക, അകത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രപഞ്ചവുമായിട്ട് കണക്ഷൻ ഈ ചെറു ശ്വാസത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചെറു ശ്വാസം പ്രകൃതിയാ ഉള്ള ശ്വാസമാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ പലപ്പോഴും പല യോഗവിദ്യയിലും പഠിപ്പിച്ചിരിക്കുന്നത് ദീർഘമായി ശ്വാസം എടുത്ത് ദീർഘമായിട്ട് ശ്വാസം വിടുക, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഞാനിപ്പം പറയുന്നത് മറ്റൊരു വിദ്യയാണ്. ഈ ചെറു ശ്വാസം ഈശ്വരൻ തന്നെയാണ്. നമ്മളെ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യുന്നതാണ്. പ്രപഞ്ചബോധവുമായി നമ്മളുടെ ബോധത്തെ അല്ലെ നമ്മളുടെ ശ്രദ്ധയെ, പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആ പ്രകൃതി തന്നെയാണ്. ആ പ്രപഞ്ചബോധവുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഈ ചെറു ശ്വാസം. മനസ്സിലാവുന്നുണ്ടോ? ജീവാത്മാവും പരമാത്മാവും തമ്മിൽ ഈ ശ്വാസത്തിലൂടെ ഒരു കണക്ഷൻ വരുന്നുണ്ട്. നമ്മുടെ ബോധവും ആ അനന്തമായ ഈശ്വരബോധവുമായിട്ട്, നമ്മുടെ ഉള്ളിൽ ഈശ്വരബോധമുണ്ട്, പ്രപഞ്ചം മുഴുവനും അനന്തമായ ഈശ്വരബോധമുണ്ട്. അപ്പൊ ആ ഒരു കോസ്മിക് എനർജിയുമായി നമ്മുടെ ഉള്ളിലെ എനർജി ഈശ്വരബോധം കണക്ട് ആകുന്ന ചെറു ശ്വാസത്തിലൂടെയാണ്. അപ്പൊ ഈ ഞാൻ പറയുന്ന വിദ്യ വേണം നിങ്ങൾ പരീക്ഷിച്ചു നോക്കിക്കോ. നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഈ മുറി ശ്വാ ഈ ചെറു ശ്വാസം ഉണ്ടല്ലോ, ഈ ചെറു ചെറു ശ്വാസത്തെ ശ്രദ്ധിച്ച് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ അല്പനേരം ചെറുശ്വാസം ഇങ്ങനെ എടുക്കുകയും വിടുകയും ചെയ്യുക, എടുക്കുകയും വിടുകയും ചെയ്യുക, എടുക്കുകയും വിടുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങളെ ഒരു വ്യക്തിയെ നോക്കുകയോ ഒക്കെ ചെയ്ത് നോക്കിയോ, നിങ്ങളോട് ആ വ്യക്തിക്ക് പെട്ടെന്നൊരു ഇങ്ങോട്ട് കയറി ചിലപ്പോൾ സംസാരിക്കും. നിങ്ങളെ അതുവരെ കണ്ടിട്ട് നിങ്ങളെ അറിയാവുന്നവരായിരിക്കും, ചില മൈൻഡ് ചെയ്യാത്തവരും അപ്പം നിങ്ങളെ മൈൻഡ് ചെയ്യും, നിങ്ങളെ ഇങ്ങോട്ട് വിഷ് ചെയ്യും. പെട്ടെന്നൊരു ആകർഷണീയത വരും. പരീക്ഷിച്ച് നോക്കിക്കോ. ഈ ചെറുശ്വാസം നിങ്ങൾ ഒരു ഒരു അല്പനേരം വേണം, ഒരു ഒരു തവണയല്ല, അല്പനേരം ഇങ്ങനെ മനസ്സുകൊണ്ട് ശ്രദ്ധിക്കണം. അത് ശരിയായിട്ട് ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അതിലെത്ര വിശദമായിട്ട് വിശദമായിട്ട് പറഞ്ഞത്. ചെറുശ്വാസത്തെ നിങ്ങൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക, എടുക്കുകയും വിടുകയും ചെയ്യുന്നത്. നിങ്ങൾ രണ്ട് മൂക്കിലൂടെ വരുന്ന ചെറുശ്വാസത്തെ ഒന്ന് മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക. കണ്ണ് തുറന്ന് ചെയ്താൽ മതി.
എന്നിട്ട് നിങ്ങൾ ഒരല്പനേരം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു വ്യക്തിയുടെ മുന്നിൽ കൂടെ പോവുകയോ ഒക്കെ ചെയ്താൽ നിങ്ങളോട് പെട്ടെന്നൊരു നിങ്ങൾക്കൊരു ഒരു കുറച്ചു നേരത്തേക്ക് ഒരു വശ്യത വരും. ഇങ്ങോട്ട് കയറി ചിലപ്പോൾ ആളുകൾ നിങ്ങളോട് മിണ്ടും, നിങ്ങളെ വിഷ് ചെയ്യും. പരിചയമുള്ളവർ തന്നെ നമ്മളെ കണ്ട മൈൻഡ് ചെയ്യാത്തവരും നമ്മൾ പെട്ടെന്നൊരു ആകർഷണീയത നമ്മൾക്കുണ്ടാകും. കാരണം ഈ ശ്വാസം അറിഞ്ഞ് ചെയ്യുമ്പോഴാണ്. അപ്പൊ ഞാൻ പറയുന്നത് രണ്ടക്ഷരം ചേർത്ത് ഈ വിദ്യ ചെയ്യണം. അവിടാണ് അതിന്റെ കളി നടക്കുന്നത്. അതായത് നമ്മൾ മുറിശ്വാസം എടുക്കുമ്പോൾ നാ എന്ന് മനസ്സിൽ ജപിക്കുക, നാ. ശ്വാസം ചെറുശ്വാസം വെളിയിലോട്ട് വിടുമ്പോൾ മാ എന്ന് ജപിക്കുക. അപ്പൊ നാ മാ നാ മാ നാ മാ നമ എന്നുള്ളത് നായും മായും. വെളിയിലോട്ട് അകത്തേക്ക് എടുക്കുമ്പോൾ നായെന്നും വെളിയിലോട്ട് വിടുമ്പം മായെന്നും ജപിക്കുക, മനസ്സിൽ ജപിക്കുക. അങ്ങനെ ഇതൊന്ന് ചെയ്യുക. ഇതൊരു കുളി കഴിഞ്ഞ ഉടനെ ചെയ്യാം. വെറുതെ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കുമ്പം ചെയ്യാം, നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പം ചെയ്യാം, എപ്പം വേണേലും ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ റോഡിൽ കൂടെ നടക്കുമ്പോഴോ നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴോ ഒരു ജോലിക്കടയിലോ ഒന്നും ചെയ്യണ്ട. നമ്മൾ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരിക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും പിന്നെ രാവിലെ കുളി കഴിഞ്ഞും രാവിലെയും വൈകിട്ടും ഒക്കെ ചെയ്യാം. അപ്പൊ ഇതിങ്ങനെ കൂടുതൽ നേരം ചെയ്യും, കൂടുതൽ കൂടുതൽ തവണ ചെയ്യുമ്പോഴേ നമുക്ക് വശപ്പെടുന്നത്. ഒരു തവണ ചെയ്യുന്നതുകൊണ്ട് വശപ്പെടണമെന്നില്ല. നമ്മൾ പല തവണ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിത് ഏത് നമുക്കൊരു വശമാകണമല്ലോ. ഇപ്പോഴ് ഒരു സൈക്കിളാണേലും അത് നമ്മൾ പല തവണ അത് ഓടിക്കാൻ പഠിച്ചു കഴിയുമ്പോഴേ അത് ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഏത് ഏത് കാര്യം നമ്മൾ പല തവണ ചെയ്യുമ്പോഴേ നമുക്കത് നമുക്കത് വശമാകത്തുള്ളൂ എന്ന് പറഞ്ഞ പോലാണ് ഈ വിദ്യകളെല്ലാം. ഇത് പല തവണ നിങ്ങൾ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് അനുഭവം വരും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ പെട്ടെന്ന് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു അനുഭവം വരും. നിങ്ങളെ അതുവരെ കണ്ടിട്ട് നിങ്ങളെ അറിയാവുന്നവരാണെങ്കിലും മൈൻഡ് ചെയ്യാത്തവർ ഇങ്ങോട്ട് വളരെ സ്നേഹമായിട്ട് സംസാരിക്കുക. അങ്ങനെ ഒരു വശ്യം നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പം വിചാരിച്ചോണം ഇത് ഫലിച്ചു തുടങ്ങി എന്ന് അപ്പം വിചാരിച്ചോണം. കാരണം ഇത് പലർക്കും പല രീതിയിലായിരിക്കും അനുഭവം വരുന്നത്. അപ്പം ഇത് നിങ്ങളുടെ അനുഭവത്തിലൊരു വശ്യം അനുഭവം വന്നു കഴിഞ്ഞാൽ അത് ഫലിച്ചു എന്ന് മനസ്സിലായിക്കോണം. ഇത് നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ ഇതെപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യുക. നിങ്ങൾക്ക് എവിടെ ചെന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സാധിക്കാനും, ഇപ്പൊ നിങ്ങൾക്ക് മേലുദ്യോഗസ്ഥനെ അല്ലെ നിങ്ങളുടെ കീഴുദ്യോഗസ്ഥനായിട്ട് എപ്പോഴും പ്രശ്നമുണ്ട്, അനുകൂലമാകാനും, നിങ്ങൾക്ക് വീട്ടിലിപ്പം അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണ്, അപ്പം അല്ലെ അമ്മയും മക്കളും തമ്മിൽ വഴക്കാണ്. അപ്പൊ ഈ ആര് തമ്മിൽ വശ്യമുണ്ടാകണമെങ്കിൽ ഈ വിദ്യ അതിലൊരാൾ പ്രയോഗിച്ചാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? മറ്റാ ഒരു വശമാകും. ഇത് നമുക്ക് അനുകൂലമായിട്ട് നല്ല രീതിയിൽ അനുകൂലമാകും. അപ്പൊ ഇതെങ്ങ ഇതെപ്പോഴും പ്രയോജനമുള്ളൊരു വിദ്യയാണ്. സമാധാനത്തിന്, സന്തോഷത്തിന്, ഐക്യത്തിന്. ഇത് ഇത് ചെയ്ത് ഇത് ചെയ്യുന്നവർക്ക് തൊഴിൽ കാര്യങ്ങൾ ഒക്കെ ചെയ്താലും ആ തൊഴിലിൽ അവർക്ക് ഏറ്റവും നല്ല ഉയർച്ച ഉണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ അവരിലേക്ക് ആ പ്രപഞ്ചബോധം പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പൊ അവർക്ക് നല്ല നല്ല ഐഡിയാസ് അവരെല്ലാവരും സ്വീകരിക്കും, അവർ പറയുന്ന അനുസരിക്കും, അവർക്ക് അപാരമായ വശ്യത ഉണ്ടാകും.
അവര് നല്ല പ്രപഞ്ചബോധവുമായിട്ട് കണക്ഷൻ വരുമ്പോൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. തൊഴിലിലാണേലും അവരറിയപ്പെടാൻ തുടങ്ങും. ഒരു അഡ്വക്കേറ്റ് ആയിക്കോട്ടെ, അവർ അതുവരെ അറിയപ്പെടാത്ത വ്യക്തികളെ അറിയപ്പെടാൻ തുടങ്ങും. ഒരു ഡോക്ടർ ആയിക്കോട്ടെ, അതുവരെ ഇല്ലാത്ത പേരും പ്രശസ്തി ഉണ്ടാകും. ഇനി ഏതൊരു സാധാരണക്കാരനായിക്കോട്ടെ, ഒരു കടയിൽ ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, അവൻ അന്നു മുതൽ ജീവിതത്തിൽ പുതിയ വരുമാനത്തിനുള്ള മാർഗങ്ങൾ, അങ്ങനെയുള്ള മാർഗങ്ങൾ ഉണ്ടായി തുടങ്ങും. ഇങ്ങനെ ഏതൊരാൾക്കും ജീവിതത്തിൽ മാറ്റം ഉണ്ടായി തുടങ്ങും. ഇനി കലാകാരന്മാരായിക്കോട്ടെ, അവർക്ക് ഇപ്പൊ ഒരുപാട് ചെറിയ കലാകാരന്മാരുണ്ട്. അപ്പൊ അവർക്കൊന്നും ഉയർച്ച, വേറെ പ്രശസ്തി, അവസരമൊക്കെ കിട്ടാത്തവരുണ്ട്. അവർക്കൊക്കെ പുതിയ അവസരങ്ങൾ കിട്ടാൻ തുടങ്ങും. എന്ന് വേണ്ട, ഏതൊരു തൊഴിൽ ചെയ്യുന്ന വ്യക്തിക്കും ആ തൊഴിലിൽ ഒരു ഉയർച്ച ഉണ്ടാകും. നാല് പേര് അറിയാൻ തുടങ്ങും. ആ ജോലി ഭംഗിയായിട്ട് ചെയ്യാനുള്ള കഴിവ് കിട്ടും. എന്തുകൊണ്ടാണെന്നറിയോ ഇത്? ഇത് ആ പ്രപഞ്ച നമ്മുടെ ബോധവും പ്രപഞ്ചബോധവുമായിട്ട് കണക്ട് ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് അത് അനുഭവിക്കുക. മനസ്സിലാകുന്നുണ്ടോ? നമ്മളത് അറിഞ്ഞുകൊണ്ട് അനുഭവിക്കുക. അത് ആ ഒരു ആ ഒരു കണക്ഷൻ, ആ ശ്വാസം വഴി, ചെറു ശ്വാസം വഴിയുള്ള ആ ഒരു ഇത് നമ്മൾ അനുഭവിക്കും. നമ്മളെപ്പോഴും ചെറു ശ്വാസം പോകുന്നുണ്ട്, പക്ഷെ നമ്മളിത് മനസ്സുകൊണ്ട് അറിഞ്ഞ് ഈ മന്ത്ര അക്ഷരങ്ങളോടെ ജപിച്ച് അത് അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇത്തരം വിദ്യകൾ പലതുമാണ് ഈ ഗുരുക്കന്മാരും അല്ലെങ്കിൽ സന്യാസിമാരും ഒക്കെ ഇത്തരം വിദ്യകളാണ് ചെയ്യുന്നത്. അല്ലാതെ രണ്ടക്ഷരം ഓരോ അക്ഷരമൊക്കെയുള്ള വിദ്യയാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ പത്ത് പേജുള്ള മന്ത്രങ്ങളോ വലിയ ഗ്രന്ഥങ്ങളോ ഒന്നുമല്ല. ഏകാക്ഷരം അല്ലെ രണ്ടക്ഷരം ഇങ്ങനെയുള്ള ചെറിയ വിദ്യകളൊക്കെയാണ് ചെയ്യുന്നത്. ചെറിയ വിദ്യകളല്ല, വലിയ വിദ്യകളാണ്. വലിയ വിദ്യകളെല്ലാം ലളിതമാണ് കേട്ടോ. വലിയ വിദ്യകൾ ഇപ്പോൾ ഒരാളൊരു സമാധിയാകുന്നു, ചിലപ്പോൾ ഒറ്റ അക്ഷരത്തിൽ ഒരു വിദ്യ ചെയ്തായിരിക്കും. അത് ചിലപ്പോൾ ഓംകാരത്തെ മൂന്നായിട്ട് പിരിച്ച്, സൂക്ഷ്മത്തിൽ മൂന്നായിട്ട് പിരിച്ച് മൂന്നക്ഷരം കൊണ്ട് ചെയ്യുന്ന ഓംകാരത്തിലായിരിക്കും ഒരാൾ ഈശ്വരനെ അനുഭവിക്കുന്നത്. അവിടെ മൂന്നക്ഷരമേ ഉള്ളൂ. ഓംകാരത്തെ സൂക്ഷ്മത്തിൽ മൂന്നായിട്ട് പിരിക്കുന്ന ഒരു വിദ്യയുണ്ട്. അത് ശിവവാക്യർ പറഞ്ഞിട്ടുണ്ട് ആ വിദ്യ. ശിവവാക്യർ ആ മൂന്ന് ഓംകാരത്തെ മൂന്നക്ഷരമായി സൂക്ഷ്മത്തിൽ പിരിക്കുന്നത്. അപ്പൊ അത് ഓംകാരത്തെ ഇപ്പം അകാരം, ഉകാരം, മകാരം അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതല്ലാതെ സൂക്ഷ്മത്തിൽ ഈ സിദ്ധന്മാര്, ശൈവസിദ്ധന്മാര്, മഹർഷിമാര്, അവരിതിനെ സൂക്ഷ്മത്തിൽ പിരിക്കുന്ന ഒരു വിദ്യയുണ്ട് മൂന്നക്ഷരമായിട്ട്. അത് അങ്ങനെയുള്ള മൂന്നക്ഷരത്തെയൊക്കെ ഉപാസിച്ചാണ് അവരാ ഈശ്വരഗതി പ്രാപിക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ഗ്രന്ഥങ്ങളോ വലിയ പത്ത് പേജുള്ള മന്ത്രങ്ങളോ ഒന്നും അല്ല അവിടെ. അത് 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 വേറെ ലെവലാണ്. അപ്പൊ ചെറിയ വലിയ കാര്യങ്ങളെല്ലാം ലളിതമാണ്. പക്ഷെ അത് അറിയാനാ പാട്, അത് ചെയ്യാനാ പാട്, ആ അറിവ് കിട്ടാനാ പാട്. നിങ്ങൾ വലുതെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അത് സാധാരണ കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ സാധാരണക്കാരായിട്ട് ജീവിക്കുന്നത്. പക്ഷെ വലിയ കാര്യങ്ങൾ ചെറിയ വിദ്യകളാണ്. ഈ രണ്ടക്ഷര വിദ്യ ചെയ്യുക കേട്ടോ. എവിടെയും നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവുകയല്ല എല്ലാ കാര്യത്തിലും. പക്ഷെ ഇത് അറിഞ്ഞ് ചെയ്യണം, വിശ്വസിച്ച് ചെയ്യണം. ഇത് പലതവണ ചെയ്ത് വശപ്പെടുത്തണം എന്നുള്ളത് തന്നെയാണ്.
അപ്പൊ ഇത് ഏതൊരു കാര്യത്തിനും, ഒരു പരീക്ഷകളിൽ വിജയമായിക്കോട്ടെ, ഇന്റർവ്യൂകളിൽ വിജയം, പക്ഷെ പഠി നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ കൂടെ വേണം കേട്ടോ. അപ്പോഴേ അത് പൂർണ്ണമാകുന്നത്. ഒരു ഇന്റർവ്യൂകളിലല്ല പരീക്ഷകളിൽ പരീക്ഷകളിൽ പരീക്ഷയ്ക്ക് പഠിക്കുകയും കൂടെ വേണം, അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ ഭാഗവും കൂടെ ചെയ്യണം, അപ്പോഴാണത് ശരിയാകുന്നത്. പിന്നെ എവിടെ ചെന്നാലും നമുക്കൊരു ഉയർച്ച, ഐശ്വര്യം, തൊഴിലുയർച്ച, വീട്ടിൽ സമാധാന, സന്തോഷം, സമ്പത്ത്, സമ്പത്ത് നമ്മളിലേക്ക് വരും. കാരണം പ്രപഞ്ചബോധം നമ്മളിലേക്ക്, ആ പ്രപഞ്ചബോധമായിട്ട് നമ്മൾ അറിഞ്ഞനുഭവിക്കുമ്പോൾ പ്രപഞ്ചത്തിനല്ല, പ്രപഞ്ചത്തിലാണ് സമൃദ്ധി മുഴുവൻ. ആ സമൃദ്ധി നമ്മളിലേക്ക് വരും, അബണ്ടൻസ് നമ്മളിലേക്ക് വരും. നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഐശ്വര്യവും ധനവും ഒക്കെ നമ്മളിലേക്ക് വരുമെന്നുള്ളതാണ്. ആഗ്രഹിക്കുന്നതിനേക്കാൾ സമ്പത്തും ഒക്കെ നമ്മളിലേക്ക് വരുമെന്നുള്ളതാണ്. അപ്പൊ ഇത് നിങ്ങൾ ചെയ്തോളുക. അപ്പൊ ഈ ചെറു ശ്വാസത്തിന്റെ വിദ്യ ഇത് വലിയ വിദ്യയാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യുക. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാറേ ഞങ്ങൾക്ക് വീട് ജപ്തിയായി, ഞങ്ങൾ എന്തു ചെയ്യും? അപ്പം ആ ചോദ്യം ശരിക്കും പറഞ്ഞാൽ അവര് അവർ അവനവനോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. പക്ഷെ അത് അവരത് ചോദിക്കാത്തതുകൊണ്ട് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മളൊരു ലോ ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തു. ലോൺ എടുക്കുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് പോയല്ലേ എടുക്കുന്നത്, അല്ലാതെ നമ്മൾ അറിയാതല്ലല്ലോ ലോൺ എടുക്കുന്നത്. നമ്മൾ പോയി എത്രയോ പേപ്പറുകളൊക്കെ സൈൻ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ച് ഇത് എനിക്ക് അടയ്ക്കാമെന്നുള്ള എഗ്രിമെന്റ് വെച്ചിട്ടല്ലേ ലോൺ എടുക്കുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ ഒരു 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 അത്ഭുതം സംഭവിക്കുന്നതല്ലല്ലോ. നമ്മൾ ആ ലോൺ എടുത്ത് അവർ പറയുന്ന എഗ്രിമെന്റ് ഒക്കെ സമ്മതിച്ചു, അത് അടയ്ക്കാമെന്നുള്ള എഗ്രിമെന്റിൽ ഉറപ്പിൽ ആണ് നമ്മൾ ലോൺ എടുക്കുന്നത്. ആ പൈസ മേടിച്ച് നമ്മൾ നമ്മുടെ കാര്യം കണ്ടു കഴിയുമ്പോൾ നമ്മൾ ആ പൈസ തിരിച്ചടയ്ക്കണമെന്ന് നമുക്കറിയാമല്ലോ, അടച്ചില്ലേ ജപ്തി വരുമെന്ന് അറിയാമല്ലോ. ഇതൊന്നും അറിയാൻ വയ്യാത്ത കാര്യമല്ലല്ലോ. അപ്പൊ അത് നമ്മൾ അത് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കാനും നമുക്ക് സാധിക്കണം. അത് നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കണം. അല്ലാതെ നമ്മളൊരു സുപ്രഭാതത്തിൽ ഒന്നും അറിയാത്ത പോലെ അയ്യോ എനിക്ക് ജപ്തി നോട്ടീസ് വന്നു എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ മാത്രം കുഴപ്പമാണ്. അത് ഈശ്വരനെ ഒന്നും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് എടുത്തപ്പം തന്നെ നമുക്കറിയാം ലോൺ അടച്ചില്ലേ ജപ്തി നോട്ടീസ് വരും എന്ന് നമുക്കറിയാം. അതിനെ നമുക്കത് എടുക്കാൻ അത് അടയ്ക്കാനുള്ള ഒരു കഴിവ് ഇല്ലെങ്കിൽ നമ്മൾ അതിന് പോകരുത്. നമ്മളെ പൈസ മേടിച്ച് നമ്മുടെ കാര്യം കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈശ്വരൻ കഴിവ് തന്നിട്ടുണ്ട്. ഇപ്പൊ ലോൺ എടുത്ത് ആ വീട് വെക്കാൻ കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ അടയ്ക്കാനുള്ള കഴിവ് ഉണ്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ ഈശ്വരൻ തന്ന കഴിവുകളെ പ്രയോജനപ്പെടുത്തി ആ അത് അടയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമാണ്. അതിന് ഈ അത് നമ്മൾ മറ്റൊരു തരത്തിലും കാലത്തെയോ സമയത്തെയോ ഈശ്വരനെ ഒന്നും കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. ഇപ്പം എൻ്റെ വീടിനുമൊക്കെ പണ്ട് ജപ്തി വന്നതാണ്. പക്ഷെ ഞങ്ങള് അത് വീട് സ്ഥലവും വിറ്റിട്ട് നമ്മൾ ആ ലോൺ അടച്ചു. എന്നിട്ട് നമ്മൾ അതിന് ബാക്കിയുള്ള ഒരു ചെറിയ ഒരു തുകയ്ക്ക് ചെറിയൊരു രീതിയിലുള്ള വീട് സ്ഥലവും വാങ്ങുക ചെയ്തത്. അല്ലാതെ നമ്മളിപ്പോൾ അവരോട് ആ ഇത് എന്തൊരു കഷ്ടകാലമായി ഈശ്വര എന്ന് പറയുന്നതിനകത്ത് അർത്ഥമുണ്ടോ? കാരണം നമുക്ക് ലോൺ എടുക്കുമ്പോൾ നമുക്കറിയാം അതിന് അടയ്ക്കേണ്ടതാണെന്നറിയാം. അപ്പം നമ്മൾ അടയ്ക്കേണ്ടത് തന്നെ നമ്മുടെ ഉത്തരവാദിത്വം. അവിടെ നമ്മൾ കാണിച്ച ഒരു അശ്രദ്ധയ്ക്ക് നമ്മൾ മറ്റാരെയും കുറ്റം പറയാൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മളത് തീർച്ചയായിട്ടും അത് ഒന്നുകിൽ നമ്മളത് പരിശ്രമിച്ച് ജോലി ചെയ്ത് തന്നെ നമുക്കത് വീട്ടാനും സാധിക്കും. നമുക്കൊരു ആ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ ആ പ്രതിസന്ധി അതിജീവിക്കാനുള്ള കഴിവും നമുക്കുണ്ട്. ഇപ്പൊ ഈശ്വരൻ നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്, നടക്കാൻ കഴിവ് തന്നിട്ടുണ്ട് എന്ന് കരുതി ഈശ്വരൻ നമ്മളെ കൂടെ നിന്ന് നടത്തുന്നില്ല. നമ്മൾ തന്നെ നമ്മൾ നടക്കാൻ പഠിക്കുകയാണ്. അതുപോലെ നമുക്ക് ചിന്തിക്കാൻ പ്രവർത്തിക്കാനൊക്കെ ഈശ്വരൻ കഴിവ് തന്നിട്ടുണ്ട്. നമ്മുടെ കൂടെ നിന്ന് അത് ചെയ്യിക്കുന്നില്ല, നമ്മൾക്ക് നമ്മൾ അതിനെ പ്രയോജനപ്പെടുത്തുകയാണ്. ഈശ്വരൻ എല്ലാ പക്ഷികൾക്കും ആഹാരം കൊടുക്കുന്നുണ്ട്, പക്ഷെ കൂ വായി വെച്ച് കൊണ്ട് കൊടുക്കാറില്ല. ഈശ്വരൻ അത് കണ്ടെത്താനുള്ള ബുദ്ധിയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ അതിനെ അതിജീവിക്കാനുള്ള കഴിവ് നമുക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ആ കഴിവ് പ്രയോജനപ്പെടുത്തിയാൽ മാത്രം മതി. അല്ലാതെ അതിൻ്റെ അകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. സന്തോഷമായിട്ട് നമ്മൾ തന്നെ പ്രവർത്തിച്ച് ആ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അല്ലാതെ നമ്മൾ കുറെ വിഷമിച്ച് നടന്നിട്ടോ നമ്മൾ നമ്മളെന്തോ അത്ഭുതങ്ങൾ സംഭവിച്ച രീതിയിലോ ഇതൊന്നും അല്ല. നമുക്കെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, നമ്മൾ തന്നെ ചെയ്ത കാര്യങ്ങളാണ്. അതിനെ നമുക്ക് ശരിയായിട്ട് ചെയ്യാനും പറ്റും. അതിൽ നിന്ന് തന്നെ നമ്മുടെ പ്രതിസന്ധി അതിജീവിക്കാനും നമുക്ക് പറ്റും. കാരണം നമ്മളൊരു കാര്യം വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള കഴിവ് ഈശ്വരൻ തന്നിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാഞ്ഞിട്ടാണ്, അല്ലെ അതിനുവേണ്ടി പ്രവർത്തിക്കാത്തതാണ് നമ്മുടെ കുഴപ്പം. അതാണ് ഞാൻ പറഞ്ഞത്. ചിലർ പറയും ഈ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല, വല്ല മന്ത്രവും ഉണ്ടോ? ഒരു മന്ത്രവും ഇല്ല. ജോലി ചെയ്യുക. നമുക്ക് പണയം വെച്ചാൽ നമുക്കറിയാം നോട്ടീസ് വരുമെന്ന്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുക. പിന്നെ നമുക്ക് ഈശ്വരനെ വിളിക്കാം. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി തെളിയാൻ, നമുക്ക് ഒരു മാർഗങ്ങൾ തെളിയാൻ. പക്ഷെ പരിശ്രമിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പൊ ഇത് പലപ്പോഴും ജീവിതത്തിൽ ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് ഏത് കാര്യത്തിലും ഈശ്വരൻ നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവുകളെ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മളുടെ ഒരു പ്രവൃത്തി കൊണ്ടുണ്ടായ ഒരു പ്രതിസന്ധിയെ പരിഹരിക്കാൻ, ആ പ്രതിസന്ധി ഉണ്ടായി കഴിയുമ്പോൾ എല്ലാം ഇനി ഇനി എനിക്ക് എന്ത് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല. ഇനിയും ചെയ്യാനുണ്ട്. നമ്മൾ പ്രവർത്തിച്ചാൽ ആ പ്രതിസന്ധി അതിജീവിക്കാനും പറ്റും. അതിന് ഈശ്വരൻ നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്. ആ ഈശ്വരൻ തന്ന കഴിവിൽ വിശ്വസിക്കുക. ഈശ്വരനോട്, ഈശ്വരൻ എനിക്ക് അതിനൊരു ബുദ്ധി തെളിയിച്ചു തരണേ, എനിക്കൊരു മാർഗം തരണേ എന്ന് പ്രാർത്ഥിച്ച് പ്രവർത്തിക്കുക. പ്രവർത്തിക്കുമ്പോഴാണ് പ്രതിസന്ധികൾ മാറുന്നത്. അപ്പൊ അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
എല്ലാവരും അങ്ങനെ തന്നെയാണ്. അത് ജീവിതത്തിൽ ഏതൊരാൾക്കും രക്ഷ, ജീവിതത്തിൽ ഉയർന്നവരെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ എല്ലാവർക്കും അതൊരു ഗുണം ലഭിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം പരീക്ഷകൾ പരീക്ഷകൾ ചിലർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, സാറേ പരീക്ഷയാണ്, അപ്പം എനിക്ക് ജയിക്കാൻ ജയിക്കാൻ ഈശ്വരനെ നമ്മൾ നമ്മുടെ ഈശ്വര ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത് നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്ത് പ്രാർത്ഥിച്ചാലും നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു നന്മ ഉണ്ടാകും. നമുക്ക് ആ ഒരു ഈശ്വരാധീനം കൊണ്ട് നല്ല ഒരു ചിന്താഗതി ഉണ്ടാകും, പ്രവർത്തിക്കാനുള്ളൊരു കഴിവുണ്ടാകും. ഈശ്വരനെ വിളിക്കാൻ നല്ലതന്നെ. പക്ഷെ അതോടൊപ്പം ആ ഈശ്വരൻ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ കയ്യിലോട്ടൊന്നും വെച്ചു തരത്തില്ല. നമ്മൾ ആ ഈശ്വരൻ തന്ന കഴിവുകളെ പ്രയോജനപ്പെടുത്തുന്ന പ്രയോജനപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നതും ഈശ്വരനോടുള്ള പ്രാർത്ഥന തന്നെയാണ്. ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ കഴിവുകളെ പ്രയോജനപ്പെടുത്തുന്നതും ഈശ്വരനോടുള്ള പ്രാർത്ഥന തന്നെയാണ്. അപ്പം പരീക്ഷ എഴുതുന്ന ഈ കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് മെസ്സേജ് ചെയ്തു, പരീക്ഷയാണ്. അപ്പം ഞാൻ പറഞ്ഞു പരീക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നല്ല പ്രാർത്ഥനകൾ പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം പരീക്ഷ നമുക്ക് രണ്ട് രീതിയിൽ എഴുതാം. ഒന്ന്, ആ പരീക്ഷ പോയി എഴുതി, ആ എഴുതി ആ കുഴപ്പമില്ല, നമുക്ക് ആ ജയിച്ചാൽ ജയിക്കട്ടെ, അതിന് നമുക്ക് പരിശ്രമിക്കാം, അങ്ങനെ എഴുതാം. രണ്ട്, വേറൊരു രീതിയിൽ കൂടെ പരീക്ഷ എഴുതാം. എനിക്ക് ആ പരീക്ഷയിൽ ജയിക്കണം, ജയിച്ചേ പറ്റൂ, അങ്ങനെ ചിന്തിച്ച് പരീക്ഷ എഴുതിയാൽ അപ്പോഴ് നമ്മൾ ആദ്യം ആദ്യം പരീക്ഷ എഴുതിയ പോലെ അല്ല എഴുതേണ്ടത്. രണ്ടാമത്തെ രീതി, രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം. രണ്ടാമത്തെ രീതിയിൽ നമ്മൾ ചിന്തിക്കുന്നത് എനിക്ക് ഈ പരീക്ഷ ജയിച്ചേ പറ്റൂ, അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ അതുവരെ പഠിക്കാത്ത കാര്യങ്ങൾ പഠിക്കേണ്ടി വരും, അതുവരെ കഷ്ടപ്പെടാത്ത രീതിയിൽ ഇരുന്ന് പഠിക്കേണ്ടി വരും, അതുവരെ നമ്മൾക്ക് അതിലേക്ക് ജയിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും പഠിക്കേണ്ടി വരും. അങ്ങനെയാണ് ജയിക്കാൻ വേണ്ടി പരീക്ഷ എഴുതുന്നവർ ചെയ്യുന്നത്. അങ്ങനെ എഴുതുമ്പോഴാണ് പരീക്ഷ ജയിക്കുന്നത്. അല്ലാതെ ഒരു പരീക്ഷ എഴുതി പോയി കഴിഞ്ഞാൽ ജയിക്കണമെന്നില്ല. ജയിക്കാൻ വേണ്ടി എഴുതണം, അല്ലാതെ എഴുതാം, രണ്ട് രീതിയിൽ എഴുതാം. അപ്പൊ വെറുതെ പോയി എഴുതുന്നവർ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളായിരിക്കും. ജയിക്കാൻ വേണ്ടി ചെയ്യുന്നവർ അത് കൂടുതൽ ചില കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്യും. പുതിയ ഇപ്പോൾ ഒരു പരീക്ഷ എഴുതി അതിനുവേണ്ടി ജയിക്കാൻ എന്ത് ചെയ്യണം, അതിനുള്ള കാര്യങ്ങൾ അവർ പഠിക്കും. അപ്പൊ ചിലപ്പോൾ കൂടുതൽ പഠിക്കേണ്ടി വരും, കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടി വരും, കൂടുതൽ സമയം എനിക്ക് ഇരുന്ന് പഠിക്കേണ്ടി വരും. അങ്ങനെ അവർ അധിക എഫോർട്ട് എടുത്താണ് വിജയിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഈശ്വരൻ കഴിവ് തന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് ആ ഈശ്വരനോടുള്ള യഥാർത്ഥ പ്രാർത്ഥന. ആ കഴിവുകളെ, ഈശ്വരന്റെ കഴിവുകളെ നമ്മൾ ജീവിതത്തിൽ അനുഭവത്തിൽ കൊണ്ടുവരണം. അതാണ് യഥാർത്ഥ പ്രാർത്ഥന. അപ്പൊ ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും ഈശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഇത് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോഴൊരു ഈ നമ്മൾ വിചാരിക്കും പതിനെട്ട് ശൈവ സിദ്ധന്മാര്, ഇപ്പൊ നല്ല രസമായി കഥ കേൾക്കാനൊക്കെ. അവർ സമാധിയായി, അവർക്ക് ആ ശക്തിയുണ്ട് ഈ ശക്തിയുണ്ട് ഒക്കെ, അഗസ്ത്യരുടെ ഒക്കെ കഥ കേൾക്കാൻ നല്ല രസമാണ്. പക്ഷെ അവരൊക്കെ അവർക്കൊരു ഗുരു ഒരു വിദ്യ കൊടുത്തു. അവരത് ആ വിദ്യ വിദ്യ അവരറിഞ്ഞുകൊണ്ടൊന്നുമല്ല അവരതായത്. അവർ വർഷങ്ങളോളം അവർ അധികമായിട്ട് ആ വിദ്യ വിദ്യ കൊണ്ട് നേടാൻ വേണ്ടി അവരെന്തൊക്കെ ചെയ്യണോ അതിനധികം എഫേർട്ട് ചെയ്തു. അവരതുപോലെ പരിശ്രമിച്ചിട്ട് പ്രവർത്തിച്ചിട്ടാണ് അവരാ ഈശ്വരീയമായ അവസ്ഥയിലെത്തിയത്. എല്ലാം ജീവിതത്തിൽ അതാ. അതൊരു ലൗകിക ജീവിതത്തിലാണേലും ഒരു പരീക്ഷയിലാണേലും ഒരു ജോലിയിലാണേലും നമ്മൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് പേരിന് ചെയ്തു പോകാം, രണ്ട് നേടാൻ വേണ്ടി ചെയ്യാം. അപ്പൊ ഈ നേടാൻ വേണ്ടി ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് ചെയ്യണം, കൂടുതൽ സമയമെടുത്ത് ചെയ്യണം, കൂടുതൽ ആത്മാർത്ഥത്തോടെ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ജീവിതം. അപ്പം അതാണ് ശരിക്കും ഈശ്വരനോടുള്ളൊരു പ്രാർത്ഥനയും കൂടാണ്. ഈശ്വരൻ തരുന്ന കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്നത് ഈശ്വരനോടുള്ളൊരു പ്രാർത്ഥനയും ഈശ്വരനോടുള്ളൊരു സമർപ്പണവും കൂടാണ്. അപ്പം നമ്മുടെ ഉള്ളിലാണ് എല്ലാ ശക്തി ഇരിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ എല്ലാ കഴിവുമുണ്ട്. അത് പ്രയോജനപ്പെടുത്തുന്നതും പ്രവർത്തിക്കുന്നതും ഈശ്വരനോടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അല്ലാതെ വാഗുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മാത്രമല്ല കേട്ടോ. അപ്പൊ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.